നിങ്ങൾ ഈ പെരുന്തച്ഛനെ ദുഷ്പേര് കേൾപ്പിക്കും. എന്നും ഇതൊരു പതിവാക്കിയ ഞാൻ ഈ പാവയെ വലിച്ചൂരങ്ങ് മാറ്റും. വേണ്ട, കുട്ടികളല്ലേ, ഒരു 3-4 ദിവസം കൂടിയേ കാണൂ ഈ ആർപ്പും ഘോഷവും ഒക്കെ. നിത്യം കാണുമ്പോ നിന്നോളും. എന്തായാലും എന്റെ കണ്ണനും കുട്ടികളുടെ കളി കാണാൻ എത്തിയല്ലോ, അച്ഛന് സന്തോഷായി.
ഒരു വയസ്സനും കൂടിയിട്ടുണ്ട് കളി കാണാൻ.
ഞാൻ ആലോചിക്കുകയായിരുന്നു ഇതെന്താ പറ്റിയേ. ആ മോനെ കണ്ണാ, ഇതിന്റെ പണിയൊക്കെ നോക്കി പഠിച്ചോ. താഴത്തിറങ്ങി നോക്കിയാ മതി, നിസ്സാരാന്ന് മനസ്സിലാവും. വാ.
ഈ വിദ്യ പെരുന്തച്ഛന് പിടി ഉണ്ടാവില്ല. ഇതിന്റെ കണക്കുകൾ പെരുന്തച്ഛന്റെ കണക്ക് കൂട്ടുകൾക്കും അപ്പുറത്താണ്.
ആദി നെഞ്ച മുഖത്ത് തന്നെയാണ്. മകന്റെ മുമ്പില് തോറ്റ് തുന്നാൻ പാടില്ലടാ. വരും താച്ച.
ഇതോ ജയം, ഇതോ പെരുന്തച്ഛനെ തോൽപ്പിക്കുന്ന മഹാത്ഭുതം. രണ്ടും മരപ്പാവകൾ തമ്മിലുള്ള മത്സരത്തിൽ തകർന്നു പോകുന്നവനാണ് Perunthachan എന്ന് കരുതിയ നിങ്ങളാണ് മരപ്പാവകൾ. ഇത് കണക്കുകളുടെ ജയമാണ്, മനസ്സുകളുടെ പരാജയമല്ല. മുഖത്തടിക്കുന്ന പാവയുടെ കഴുത്തറുത്ത് മാറ്റുന്ന മൂന്നാമത്തെ പാവയുണ്ടാക്കാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല. പക്ഷെ എന്തിന്? എന്തിന്? പാവകളിയല്ല ജീവിതം. കണ്ണാ, ഇത് നീ ജയിക്കാൻ കളിച്ച കളിയാണെങ്കിൽ അച്ഛൻ തോറ്റു തന്നിരിക്കുന്നു. നീ തോൽക്കാതിരിക്കാൻ.
കാരണം സന്തതം ജംഗമാജംഗമഭൂതങ്ങളന്തർ ബഹിർവ്യാപ്തനാകുന്നതും ഭവാൻ നിൻ മഹാമായയാ മൂടിക്കിടക്കുമാ നിർമ്മലമാം പരബ്രഹ്മമജ്ഞാനിയാം
തൊപ്പനാചാര്യേ,
അതല്ല, അകത്താ ഓളെ കിടത്തിയിട്ടുള്ളത്.
മൂലമായുള്ള പുണ്യപാപങ്ങളാൽ ജന്മമരണങ്ങളുണ്ടായി
കാണാനുള്ളവരൊക്കെ വേഗം കട്ടിട്ട് പോണം. എന്നിട്ട് വാടയ്ക്ക് കുഴിച്ചിടാ.
എന്തായിരുന്നു മാളുവിന് അസുഖം?
വരുന്നിതും അത്ര നാളേക്കും ജഗത്തൊക്കവേ ബലാൽ സത്യമായി തോന്നുമതിനില്ല സംശയം.
ഞാൻ വൈദ്യനല്ല ആചാര്യ. എന്തായാലും ചാവാനുള്ള സൂക്കേടായിരുന്നു അവൾക്ക് പറയാ. 3 ദിവസല്ലേ മേത്തൊക്കെ വിത്ത് പൊന്തിയിട്ട് കിടന്നുള്ളൂ.
എത്ര നാളേക്കറിയാതെ
മൂന്നാമത്തെ ദിവസം ചത്തുലോ.
Perunthachan,
ഇതൊക്കെ എന്നോട് ചോദിക്കണത് എന്തിനാ?
ഇരിക്കുന്നിതദ്വയമാം പരബ്രഹ്മം സനാതനം പുത്രധാരാദി വിഷയങ്ങളിലത് സത്യമറിഞ്ഞു
ഓറ്റ പിന്നാലെ നടക്കലല്ലാത്ത പണി. ഇങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും. ഇല്ലാണ്ടെന്താ പേരുമ്പച്ചനെവിടെയാന്ന് എന്നോട്
അമ്മാവൻ മേൽത്തോഴില്ലത്ത് അവരച്ഛന്റെ ചാത്തൂട്ടാൻ പോയിരിക്കാ പാങ്കമ്മ.
ഭ്രമിക്കുന്നിതെന്നഹം. ആത്മാവിനെ അറിയായ്കയാൽ
ചാത്തം.
അവിടെ ഇന്നലെ എല്ലാവരും വരുത്രേ, പാക്കനും പാണനും പുകൂറ്റിനും അല്ല.
നിർണയമാത്മനെ കാണേണമാത്മാനമാത്മനാ.
ആ അതൊക്കെയാണല്ലോ ഒറ്റ കുടുംബക്കാര്. ഇവിടെ ഒറ്റാര നാട് ചുറ്റി വരുമ്പോ കൂടെ കിടക്കാണ്ടായിരുന്ന ഒരു പെണ്ണും ചെക്കനും തന്ന് ഓള് ചത്താവോലം.
പ്രദം വിഷയേന്ദ്രിയ സംയോഗമൊക്കെയുമോർത്താലൊടുക്കമനാത്മനാ
മുത്തശ്ശ
ചായക്കാത്ത പോണവൾ
ആവുകാലേ സുഖമെന്നു
ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം മാളുവിനെ.
നിങ്ങൾ ചെല്ലു പാങ്കമ്മ.
തോന്നിക്കുമതേതും വിവേകമില്ലാതവർ
മാളുവേ,
ഇവിടെ ഒരാളുണ്ട്, ആകെയുള്ളൊരു മോളാ അകത്ത് മരിച്ചെടുക്കുന്നത്.
മാനസേ. ഭിന്നാഗ്നി ധർമ്മരക്ഷോ വാതാനില ചന്ദ്രരുദ്രാജാഹി
ഒന്ന് കേറി കാണാതെ ആരെ പണ്ടാക്കാനാ നിങ്ങൾ ഈ കോപ്പുണ്ടാക്കുന്നത്?
കുഴിച്ച് മൂടാനാടാ
പാതികളൊക്കെയും ചിക്കിലോ നിന്തിരുവടി നിർണയമന്തവുമാദിയുമില്ലാതെ ദൈവമേ.
എന്റെ മോളെ. ഇതിലെങ്കിലും അളവ് തെറ്റാതെ മൺവെട്ടി ഉറച്ചോളും. കാരണം ഇതിനിക്കാകണ്ടായിരുന്ന എന്റെ മോളെ കുഴിച്ചിടാനാണല്ലോ.
കാലസ്വരൂപനായിടുന്നതും ഭവാൻ
പോയില്ലടാ.
കുഞ്ഞുകണ്ണാ, ഏ പിന്നാലെ
മൂലങ്ങളിൽ
അമ്മാവൻ
വരണ്ട.
വച്ചതിമൂലനും
ഒരു 3-4 ദിവസം ഞാനിവിടെ ഉണ്ട്.
കണ്ണാ, അച്ഛന്മാരുണ്ട്.
വന്ന് ചെയ്തു
നൂലനുവിങ്കൽ.
കണ്ണാ
തരാം ഞാൻ. ആ പിന്നെ വരിക, എനിക്ക് വാ
പിഴച്ചില്ല, പിഴച്ചില്ല, ഒരു നൂലിനെ പോലും പിഴച്ചില്ല.
മാളുവേ, മാളു. ആ ഇതെന്താ എല്ലാരും ഉണ്ടല്ലോ. ഓ നീ പിന്നാലെ എത്തി. വീട്ടിൽ ഇത്രേ ആളുകൾ വന്നിട്ടും നിന്റെ അമ്മ ഇതെവിടെയാ? വിളിക്കവളെ. മാളു, എടി മാളു.
പെരുന്തച്ചാ, മാളു, മാളുവായി പെരുന്തച്ചാ, മാളു,
ആ മാളു,
ചത്തുപോയി.
ചത്തുപോവ്. അതെങ്ങനെയാ? അതെങ്ങനെയാടാ? പോകുമ്പളും ഇക്കുറി നേരത്തെ വരണേന്ന് എന്നോട് പറഞ്ഞിട്ട്
അമ്മാവ,
അവിടെ എങ്ങനെയാ? വരാൻ ദിവസം എത്ര വൈകിയാലും എന്നെ കാത്തിരിക്കുന്ന എന്റെ പെണ്ണ് എന്നോട് ചോദിക്കാണ്ട് പോവേ. മാളുവേ,
പെരുന്തച്ചാ,
ആ സങ്കടം അത് സത്യമാണ് മുത്തച്ഛ.
ആയാലും അതില് വലിയ കഥയൊന്നുമില്ല. ഉള്ള കാലത്തോളെ കണ്ണീര് കുടിപ്പിച്ചോ, ആ കണ്ണീരൊഴുക്കിട്ടെന്തിനാ?
അമ്മാവനോട് മതി, ഇവിടെ ഇരിക്ക്. അമ്മാവാ, അമ്മാവനിങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ആയാലെങ്ങനെയാ?
പെരുമ്പച്ചോ, പെരുമ്പച്ചനൊരു ഉപകാരം ചെയ്യണം. ഞാനൊരു കുരുത്ത കെട്ട തച്ചനായതുകൊണ്ട് എവിടെ സ്ഥാനം കണ്ടാലും കണക്ക് തെറ്റും, അളവും കണക്കിനാവൂല. അതുകൊണ്ട് എന്റെ മോളെ അടക്കം ചെയ്യാനുള്ള സ്ഥാനം കുഴിക്കണക്കും പെരുന്തച്ചനൊന്ന് പറഞ്ഞുതരാം.
എന്റെ നെഞ്ചിലാണ് ഉത്തമം. ഈ നെഞ്ചിലായിരുന്നു അവൾക്ക് സ്ഥാനമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ലല്ലോ ആരും. അതുകൊണ്ടടക്കുന്നതെങ്കിലും കണ്ണാ, അച്ഛന്റെ ഈ നെഞ്ചിൽ നിനക്കിനിയും എത്ര ആഴ്ത്തി വെട്ടാൻ കഴിയുമോ അത്രയും ആഴത്തിൽ വെട്ടി അടക്കം ചെയ്യാൻ.
ഇതെല്ലാം ഒരു മുട്ടിനായത്തിന്റെ കള്ളക്കണക്കാ. നെഞ്ചിൽ കുഴിവെട്ടലും മൂടലും കണിശമായ കണക്കുകളുള്ള പെരുന്തച്ഛനോട് ഒരു സങ്കല്പത്തിലെ കുഴിമാടമല്ല എന്റെ മുത്തച്ഛൻ ആവശ്യപ്പെട്ടത്.
നിനക്കറിയേണ്ടത് കണക്കും സ്ഥാനവുമാണല്ലേ? ഇത്രയും നേരം പറഞ്ഞത് രാമനെന്ന മനുഷ്യന്റെ കണക്കും സ്ഥാനവും. ഇനി പെരുന്തച്ഛന്റെ കണക്കും സ്ഥാനവും മരണത്തിന്റെ ഫലങ്ങളും പറയാം. മരണം കർക്കിടം അവസാനത്തിലാവുമ്പോൾ പുലവീടൽ ചിങ്ങത്തിൽ. മരിച്ചവർക്ക് സ്വാസ്ഥ്യം ലഭിക്കുമെങ്കിലും കുടുംബ രക്തബന്ധങ്ങൾക്കിടയിൽ ആണ്ടു തികയും മുൻപ് ഇനിയും മരണങ്ങൾ ഉറപ്പ്. തെക്കുമാറി കൂളച്ചുവട്ടിൽ കുഴിയെടുക്കാൻ സ്ഥലമുണ്ട്. 6 അടിയിൽ 4 അങ്കുലം കൂടുതൽ കണ്ട് കുഴിയെടുക്കാം. കണക്കും സ്ഥാനവും പിഴയ്ക്കാതിരിക്കാൻ കുഴിവെട്ടുന്നത് Perunthachan തന്നെ.
വേണ്ട.
നടുനീളെ അത്ഭുതങ്ങൾ തീർത്ത Perunthachan സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി തീർക്കുന്ന ഒരേ ഒരു വാസ്തുവിദ്യ, ഒരേ ഒരു വാസ്തുവിദ്യ, വാസ്തുവിദ്യ, വാസ്തുവിദ്യ.
നേരും നെറിയും കൊണ്ട് ഗണിച്ചറിഞ്ഞ കുലോത്തമൻ നാളമണഞ്ഞ പ്രിയതമയുടെ കണ്ണിൽ നോക്കിയിടറുമ്പോൾ അളവും അടയാളവും മാഞ്ഞുവോ?
ഞാനില്ലേ?
പണിപ്പുരസൂത്രം വിട്ട് വീഴാതിരിക്കാൻ ഒരു മനമുരുകുന്നുവോ?